സ്കിൽ പാർക്ക് ഇപ്പോൾ അവിടെ തന്നെ വരുന്നുണ്ട്. എസാപ്പുമായിട്ട് ചേർന്ന് നമുക്ക് ഉടനെ തന്നെ ഈ മാസം തന്നെ നൈപുണ്യ വികസനത്തിനായിട്ടുള്ള ഒരു കേന്ദ്രം വിഴിഞ്ഞത്ത് തന്നെ നമ്മൾ ആരംഭിക്കുന്നുണ്ടായിരിക്കും. വിഴിഞ്ഞം പ്രാദേശികമായിട്ടുള്ള വ്യക്തികൾക്കാണ് അത് ഏറ്റവും ആദ്യം നമ്മൾ മുൻഗണന നൽകുക. എല്ലാവരെയും ഉൾക്കൊള്ളിച്ചു കൊണ്ടുള്ള ഒരു പുരോഗതിയും വികസനവുമാണ് നമ്മളെപ്പോഴും നടത്തിക്കുന്നത്. വിഴിഞ്ഞത്തിൽ പ്രത്യേകിച്ചും എന്നുള്ള ആ ഒരു ഒരു സ്ഥലം തന്നെ, ആ ഒരു ഇടത്തിൽ അതുവരെ ഏതെങ്കിലും തരത്തിൽ അവരുടെ ജീവനോപാധി അതുമായി ബന്ധപ്പെട്ടിരിക്കുകയായിരുന്നു എന്നുണ്ടെങ്കിൽ അവർക്കെല്ലാവർക്കും തന്നെ അവരത് വിശദമായി പരിശോധിച്ച് അർഹിക്കുന്ന എല്ലാവർക്കും നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ട്.
തുറമുഖവുമായിട്ട് ബന്ധപ്പെട്ട് പല സമയങ്ങളിലും പരിസ്ഥിതി സംബന്ധമായ ആശങ്കകൾ ഉണ്ടായിട്ടുണ്ട്, ജനങ്ങളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ആശങ്കകൾ ഉണ്ടായിട്ടുണ്ട്. ഇത് രണ്ടും ഏത് ഘട്ടത്തിലാണ് ഇപ്പം നിൽക്കുന്നത്? ഇത് അവരുടെ ആശങ്കകൾ പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഈ പുനരധിവാസം മറ്റു കാര്യങ്ങളിൽ ഉള്ള ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. അക്കാര്യത്തിലൊക്കെ ഒരു ചർച്ചയോ തീരുമാനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഏറ്റവും അധികം നമ്മൾ ഇടപെടുന്നത് യഥാർത്ഥത്തിൽ ആ ഒരു മേഖലയിൽ തന്നെയാണ്. കാരണം കേരളത്തിൻ്റെ ഒരു വികസന യാത്ര നോക്കിയാലും നമുക്ക് പ്രാദേശികമായിട്ട് എല്ലാവരെയും ഉൾക്കൊള്ളിച്ചു കൊണ്ടുള്ള ഒരു പുരോഗതിയും വികസനവുമാണ് നമ്മളെപ്പോഴും വിഭാവന ചെയ്യുന്നതും നടത്തിക്കുന്നത്. വിഴിഞ്ഞത്തിൽ പ്രത്യേകിച്ചും വിഴിഞ്ഞം എന്നുള്ള ആ ഒരു ഒരു സ്ഥലം തന്നെ, ആ ഒരു ഇടത്തിൽ അതുവരെ ഏതെങ്കിലും തരത്തിൽ അവരുടെ ജീവനോപാധി അതുമായി ബന്ധപ്പെട്ടിരിക്കുകയായിരുന്നു എന്നുണ്ടെങ്കിൽ അവർക്കെല്ലാവർക്കും തന്നെ അത് വളരെ ശാസ്ത്രീയമായി അത് പരിശോധിച്ച് ഇപ്പോൾ ജില്ലാ കളക്ടറിൻ്റെ സബ് കളക്ടറിൻ്റെ കീഴിലും അതിന് അപ്പീൽ കമ്മിറ്റിയായിട്ട് ജില്ലാ കളക്ടറിൻ്റെ കീഴിലും ഓരോ സമിതി രൂപീകരിച്ച് അവരത് വിശദമായി പരിശോധിച്ച് അർഹിക്കുന്ന എല്ലാവർക്കും നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നിലവിൽ നൂറ്റി ആറ് കോടി രൂപയിൽ പരം നമ്മൾ നഷ്ടപരിഹാര തുകയായി മാത്രം വിഴിഞ്ഞം പ്രദേശത്തുള്ള കുടുംബങ്ങൾക്ക് നമ്മൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്കിപ്പോൾ ചിപ്പിത്തൊഴിലാളികളുണ്ട്, കരമടി തൊഴിലാളികളുണ്ട്, കട്ടമര തൊഴിലാളികളുണ്ട്, ചുമട് തൊഴിലാളികളുണ്ട്, പിന്നെ അവിടെ ചെറിയ ഹോട്ടലുകളോ റിസോർട്ടുകളോ ഒക്കെ നടത്തിയിരുന്ന ആളുകളുണ്ട്. അല്ലാതെ ഇപ്പം വിഴിഞ്ഞം തുറമുഖം അവിടെ വരുന്നു എന്നുള്ളത് കൊണ്ട് നേരത്തെ ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ആ ഒരു ജലപാത കുറച്ചുകൂടെ അവർക്ക് സഞ്ചരിക്കേണ്ടി വരുന്നു എന്നുള്ളത് കൊണ്ട്, കുറച്ചുകൂടെ ദൂരം മോട്ടോർ ബോട്ടിനൊക്കെ സഞ്ചരിക്കേണ്ടി വരുന്നു എന്നുള്ളത് കൊണ്ട് അവർക്ക് മണ്ണെണ്ണ നമ്മൾ ആ ആ അഡീഷണലായിട്ട് വരുന്ന മണ്ണെണ്ണയുടെ തുക നമ്മൾ നൽകുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള നഷ്ടപരിഹാരം നമ്മളീ പറഞ്ഞ പോലെ വിശദമായി പരിശോധിച്ച് അർഹിക്കുന്ന എല്ലാവർക്കും നൽകുന്നുണ്ട്. ഒപ്പം അല്ലാതെയുള്ള മറ്റ് കുറച്ച് വികസന ക്ഷേമ പ്രവൃത്തികളും നമുക്ക് ആ പ്രദേശത്തിൽ നിന്നും ജനങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അത് ഓരോന്നും നമ്മൾ സർക്കാർ തലത്തിൽ വിശദമായി പരിശോധിച്ച് അതും നടപ്പിലാക്കി കൊടുക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവിടുത്തെ വിദ്യാലയങ്ങൾക്ക് കുറച്ച് സൗകര്യങ്ങൾ കൂടുതൽ വേണം, രണ്ട് ബാച്ച് കൂടുതൽ വേണം എന്ന് പറഞ്ഞു, അതിപ്പം നമ്മൾ നൽകുന്നുണ്ട്. അവിടെ ഇപ്പോൾ ആശുപത്രിയിൽ കുറച്ചുകൂടെ നമുക്ക് സൗകര്യങ്ങൾ വേണം, കുറച്ചുകൂടി ബെഡുകൾ വേണം എന്നുള്ളത് ആവശ്യപ്പെട്ടു, അത് നമ്മൾ ചെയ്യുന്നുണ്ട്. ഒപ്പം കളിസ്ഥലം വേണമെന്നാവശ്യപ്പെട്ടു. അപ്പോൾ അങ്ങനെ അവിടുത്തെ ജനങ്ങളുടെ ആകമൊത്തമുള്ള ജീവിതത്തിൻ്റെ ഒരു ഗുണമേന്മ എന്നുള്ളത് വർദ്ധിപ്പിക്കുവാനുള്ള എല്ലാ പ്രവൃത്തികളും തീർച്ചയായിട്ടും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും. എല്ലാം ഒറ്റ ദിവസം കൊണ്ടോ ഒരൊറ്റ ഒരു ഒരു ഇടപെടൽ കൊണ്ടോ അത് നടക്കില്ല. പക്ഷേ തീർച്ചയായിട്ടും എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എടുത്തുകൊണ്ട് എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ തന്നെയാണ് നമ്മുടെ തീരുമാനം. അതിലേറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടുന്നത് നമ്മുടെ ഒരു സ്കിൽ പാർക്ക് ഇപ്പോൾ അവിടെ തന്നെ വരുന്നുണ്ട്. എസാപ്പുമായിട്ട് ചേർന്ന് നമുക്ക് ഉടനെ തന്നെ ഈ മാസം തന്നെ നൈപുണ്യ വികസനത്തിനായിട്ടുള്ള ഒരു കേന്ദ്രം വിഴിഞ്ഞത്ത് തന്നെ നമ്മൾ ആരംഭിക്കുന്നുണ്ടായിരിക്കും.
അത് ഏത് വിഭാഗത്തിൽപ്പെട്ടവർക്ക് ആർക്ക് പ്രയോജനം ചെയ്യുന്നതാണ്?
അവിടെ വിഴിഞ്ഞം പ്രാദേശികമായിട്ടുള്ള വ്യക്തികൾക്കാണ് അത് ഏറ്റവും ആദ്യം നമ്മൾ മുൻഗണന നൽകുക.
എന്ത് പരിശീലനമാണ് അവർ അവിടെ നമ്മൾ?
ഈ ഷിപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് പല കാര്യങ്ങൾക്കും അവിടെ ഇപ്പോൾ കാർഗോ ഹാൻഡ്ലിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ അവിടുത്തെ മെക്കാനിക്കായിട്ടുള്ള ജോലിയായിരിക്കാം, അല്ലെങ്കിൽ ഫയർ ഫൈറ്റിംഗ് ആയിരിക്കാം. അങ്ങനെ പല തൊഴിലവസരങ്ങൾ ഷിപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് തുറമുഖവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കുണ്ടാകും. ഇപ്പോൾ അവിടെ ഇപ്പോൾ ഈ വരുന്ന ക്രെയിനുകളെല്ലാം തന്നെ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ക്രെയിനുകളായിരിക്കും. നമുക്ക് ഈ ഫ്ലൈറ്റിൻ്റെ എയർ ട്രാഫിക് കൺട്രോൾ എന്നുള്ള ഒരു ടവർ ഉള്ളതുപോലെ തന്നെ നമുക്ക് ഈ ക്രെയിനുകളെല്ലാം നിയന്ത്രിക്കുവാനായിട്ട് ഒരു കൺട്രോൾ സ്റ്റേഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ അത് മാനേജ് ചെയ്യാനുള്ള പിന്നെ പരിശീലനമായിരിക്കും. അങ്ങനെ ധാരാളം തൊഴിലവസരങ്ങൾ അതിൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്. അപ്പം അതെല്ലാം ഏകോപിപ്പിക്കുവാനും ആ പരിശീലനം നൽകുവാനുമായിട്ടൊരു സ്കിൽ പാർക്ക് ഈ മാസം തന്നെ നമ്മളവിടെ ഇപ്പോൾ അവിടെ അതിനുള്ള നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കും. ജനുവരിയിൽ തന്നെ ആരംഭിക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് വന്നു കഴിയുമ്പോൾ തീർച്ചയായിട്ടും പ്രാദേശികമായിട്ട് അവിടെയുള്ള വ്യക്തികൾക്ക് അതിന് മുൻഗണന നൽകിക്കൊണ്ട് അവർക്ക് പരിശീലനം നൽകിക്കൊണ്ട് അവിടെ തന്നെ ചേർ അസാപ്പും എ വി പി പി എല്ലും വിസിലും കൂടെ ചേർന്നിട്ടായിരിക്കും അത് ആരംഭിക്കുക.
എന്താ അതിൻ്റെ പേര്?
എസാപ്പിൻ്റെ നമ്മുടെ സ്കിൽ പാർക്ക്, നൈപുണ്യ വികസനത്തിനായിട്ടുള്ള സ്കിൽ പാർക്ക്, അതെ, ഷിപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും അവിടെ ഉണ്ടായിരിക്കും.
സ്കിൽ ഉള്ള ഓ ഓ ഓ ഓ ഓ ഓ ഓ മത്സ്യത്തൊഴിലാളികളുടെ കാര്യം പറഞ്ഞു, ഈ മണ്ണെണ്ണ കൊടുക്കുന്നു എന്ന് പറഞ്ഞു. മണ്ണെണ്ണയുടെ ഒന്ന് മണ്ണെണ്ണയുടെ വില മൂന്നിരട്ടിയാക്കി കേന്ദ്ര സർക്കാർ. പിന്നെ അതിന് നിയന്ത്രണം വന്നു. ജനങ്ങൾക്ക് അവർക്ക് ഇപ്പോഴും കിട്ടുന്ന തുകയെന്ന് പറഞ്ഞാൽ പണ്ട് നിശ്ചയിച്ചിരുന്ന ഒരു തുകയാണ് ഇപ്പോഴും സർക്കാർ കൊടുക്കുന്നതെന്നുള്ളതാണ് അവരുടെ പരാതി. ഇതിന് ആനുപാതികമായ വർധനയോ അത് പരിഗണിക്കുകയോ ചെയ്തിട്ടില്ല എന്നൊരു പ്രശ്നം അവർ പറയുന്നുണ്ട്.
നമ്മളിപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ഓരോ കാലഘട്ടത്തിനും അനുസരിച്ചിട്ടുള്ള ഓരോ വർഷം നമ്മളത് നീട്ടിക്കൊടുക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ ഈ ഒരു പ്രശ്നം പറഞ്ഞത് നമ്മുടെ നിയമസഭാ സമിതിയും അവിടെ വിഴിഞ്ഞത്ത് നമ്മൾ കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ പരാതികൾക്ക് ഇപ്പോൾ ഒരു നിയമസഭാ സമിതിയുടെ നേതൃത്വത്തിൽ തന്നെ അന്വേഷണാർത്ഥം നമ്മളിപ്പോൾ പരിശോധിക്കുന്നുണ്ട്. അതിനാവശ്യമായിട്ട് കൂടുതൽ നൽകണമെന്ന് ഉത്തരവ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നൽകും.